ഈ വീഡിയോ കണ്ടുകൊണ്ട് ശരിക്കും എനിക്ക് തന്നെ വിഷമം തോന്നി. ഒരുപാട് ആന വീഡിയോയിൽ നമ്മൾ തന്നെ പോയി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആനകൾക്ക് സംഭവിക്കുന്നുണ്ട്. ഒരു ഒരു കമൻറ്റ് എനിക്ക് എൻ്റെ വീഡിയോസിൽ തന്നെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താ നിങ്ങൾ കണ്ട ആനയെ അടിക്കുന്നതുണ്ട്. അപ്പോൾ പല നമ്മൾ വീഡിയോയും കാണുമ്പോൾ ആനയെ നമ്മൾ അടിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ തന്നെ ഒരു ദിവസം റോഡിൽ പോകുമ്പോൾ ഈ പ്രൈവറ്റായിട്ടൊരു ആനയെ കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകുന്ന മുതലാളിയല്ല, അത് തൊഴിലാളിയാണ്. അവർക്കെങ്കിലും ഇതിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ ശേഷം വേണം ഒരു ഭാഗത്തേക്ക് കിടന്നുറങ്ങാനും. പിന്നെ ഏതോ ഒരു ഉത്സവത്തേക്ക് നടന്നിട്ടാണ് വന്നത് കേട്ടോ എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ദൂരെ വിടാതെ അതിൽ വണ്ടി ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. അപ്പം ഞാൻ വണ്ടി സൈഡായിട്ട് നിർത്തിയിട്ട് ഈ വീഡിയോ എടുത്തു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ആ വീഡിയോ ഉണ്ടാവും. അതിൽ ആന ആനയെ ഒരുപാട് തെറി വിളിക്കുന്നു, ഒരുപാട് അടിക്കുന്നു, ഒരുപാട് അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തെറി വിളിക്കുന്നു. അങ്ങനെയൊക്കെ ചെന്നിട്ടാണ് ഈ ആനയെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഈ ആനയെ ഈ